ഇന്നത്തെ എപ്പിസോഡിൽ മുള്ളാത്ത എന്ന് പറയുന്ന ഒരു ഫ്രൂട്ടിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അനോണ മുരിക്കാറ്റ എന്നാണ് അതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം. അനോണേസിയെ ഫാമിലിയാണത്. ഇത് ഏത് ഭാഗമാണ് ഈ ഫ്രൂട്ടിൻ്റെ ഉപയോഗിക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ ഇല ഉപയോഗിക്കും, ഫലം അതായത് ഫ്രൂട്ട് ഉപയോഗിക്കും, വേരുപയോഗിക്കും, തൊലി ഉപയോഗിക്കും, പിന്നെ അതിൻ്റെ ഉള്ളിലുള്ള വിത്തുകൾ ഉപയോഗിക്കും. ഇത് ഒമ്പത് മീറ്റർ ഹൈറ്റുള്ള ഒരു നിത്യഹരിത വൃക്ഷമാണ്. പഴത്തിന് പച്ച നിറമാണ്. അതിൻ്റെ ഉള്ളിൽ ഫലമജ്ജ, അതിൻ്റെ ഉള്ളിലുള്ള ആ മജ്ജയ്ക്ക് വെള്ള നിറമാണ് കാണുന്നത്. അതിന് നല്ല അസിഡിറ്റി ഉണ്ട്. ഇത് അമേരിക്കയിൽ കാണുന്നു, ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ കാണുന്നു, ഇന്ത്യയിലും ഇത് കണ്ടുവരുന്നുണ്ട്. ഇതിൻ്റെ ഔഷധ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ ഉള്ളതുകൊണ്ട് ക്യാൻസറിനെ ഇത് ചെറുക്കുന്നു. പ്രമേഹത്തിന് ഉത്തമമാണ്. അതുപോലെ നമ്മുടെ ശിരസ് സംബന്ധമായ രോഗങ്ങളെ ഇത് ശമിപ്പിക്കുന്നതാണ്. ഇതിന് anti bacterial, anti inflammatory actions ഉണ്ട്. അതായത് നീർക്കെട്ടിനെ കുറയ്ക്കുന്നു എന്നർത്ഥം. ബാക്ടീരിയയെ ഇത് കൊല്ലുന്നു. ഇത് മുടിക്കും അതോടൊപ്പം തന്നെ ത്വക്കിനും ഹിതമായിട്ടുള്ള ഒരു പഴമാണ്. ദഹനത്തെ സഹായിക്കുന്നു, മലബന്ധത്തെ തടയുന്നു, വൃക്കയുടെയും കരളിൻ്റെയും ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്നതാണിത്. അൾസറിനും അതുപോലെ വയറെരിച്ചിൽ അല്ലെങ്കിൽ അസിഡിറ്റിക്കും ഇത് ഉത്തമമായിട്ട് കാണുന്നു. കണ്ണിൻ്റെ ആരോഗ്യത്തെ ഇത് വർദ്ധിപ്പിക്കുന്നു. നേത്രരോഗത്തിൻ്റെ സാധ്യതയെ ഇത് കുറയ്ക്കുന്നു. അല്ലെ രാസഘടകങ്ങൾ vitamin C, B, E, beta carotene, copper, potassium, magnesium, iron, phosphorus, zinc, അതോടൊപ്പം തന്നെ ഫൈബർ നാരുകളും അടങ്ങിയിട്ടുണ്ട്.